ആക്ച്വലി ഷൈനെ ഞാൻ ഈ സിനിമയിലേക്ക് ബുക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ, ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആ ക്യാരക്ടർ സത്യം പറഞ്ഞാൽ ഷൈനിലാകുമോ എന്ന് എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ റൈറ്റർക്കും ഡയറക്ടർക്കും ഒക്കെ ഉറപ്പായിരുന്നു. ആക്ച്വലി ഇതൊരു കോമഡി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇതിനകത്ത് ഒരുപാട് ഇമോഷണൽ ഏരിയ ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടി ഒരു മിക്സ് ജോണറാണ് ഈ സിനിമ പോകുന്നത്. പക്ഷേ എന്നാൽ എല്ലാം ഒരു കോംബോയിലുമാണ്. സമയത്ത് നിൽക്കാനും ചെയ്യാനും എല്ലാം പുള്ളി തയ്യാറായിരുന്നു. നമ്മളെ സംബന്ധിച്ച് പുള്ളി നമുക്ക് ഒരു തലവേദനയും ഒന്നുമില്ലായിരുന്നു. പക്ഷെ സിനിമ എന്ന് പറയുന്നത് സിനിമയുടെ ഒപ്പം നമ്മൾ ട്രാവൽ ചെയ്തെങ്കിലേ ആ സിനിമ നമ്മളോടൊപ്പം ട്രാവൽ ചെയ്യത്തുള്ളൂ.
2026 ഉബൈനി സംവിധാനം ചെയ്യുന്ന ബിബിൻ ജോർജ്, ചന്തുനാഥ്, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സിനിമ ഉടൻ തന്നെ തിയേറ്ററിൽ എത്താൻ പോവുകയാണ്. അപ്പോൾ സിനിമയുടെ പ്രൊഡ്യൂസർ ജീമോൻ ജോർജ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് സിനിമയുടെ മറ്റു വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. സാർ നമസ്കാരം.
Thank you.
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ശുക്രൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ജേർണി എങ്ങനെയായിരുന്നു?
എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പം മുതൽ സിനിമയോട് വലിയ ആഗ്രഹം, ഒരു പാഷനുള്ള ആളാണ്. പക്ഷെ ഞാൻ US സെറ്റിൽഡാണ്. അപ്പം പണ്ട് മുതൽ ഇതുള്ളത് കൊണ്ട് ഇതിങ്ങനെ ഉള്ളിൽ എപ്പോഴും കൊണ്ട്, അപ്പം അത് കാരണം ഞാൻ ഇപ്പം വിചാരിച്ചു ഒരു സിനിമ ചെയ്യണമെന്ന് മനസ്സിൽ. ആക്ച്വലി എനിക്ക് അഭിനയമാണ് കൂടുതലിഷ്ടം. പക്ഷേ സാഹചര്യങ്ങൾ ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് മലയാള സിനിമയുമൊക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സിനിമകളിലൊക്കെ ചെയ്തു. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ശുക്രൻ പ്രോജക്റ്റ് ഞാൻ കേൾക്കുന്നത്, അറിയുന്നത്. ഇത് ഈ ശുക്രൻ പ്രൊജക്റ്റിൻ്റെ റൈറ്റർ എന്ന് പറയുന്നത് രാഹുൽ കല്യാൺ എന്ന് പറഞ്ഞ ആളാണ്. ഇതിൻ്റെ ഡയറക്ടർ ഉബൈനിയാണ്. ഇതിൻ്റെ പ്രോജക്റ്റ് ഡിസൈനർ ഏറ്റുമാനൂർ അനുക്കുട്ടൻ ഏറ്റുമാനൂരാണ്. പിന്നെ അപ്പോൾ അങ്ങനെ അവരുമായിട്ടുള്ളൊരു സൗഹൃദം ഇവിടെ വെച്ച് എനിക്ക് കിട്ടുകയും അവർ ഈ ശുക്രൻ സിനിമയെ പറ്റി പറയുകയൊക്കെ ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഞാൻ മനസ്സിലാക്കി. ഈ കഥയും പിന്നെ എനിക്ക് അതിൻ്റെ ടൈറ്റിലും ഒരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ടൈറ്റിൽ, ഇതുവരെ മലയാളത്തിൽ അങ്ങനെ കേൾക്കാത്ത ഒരു ജോണറിൽ ഈ അതിൻ്റെ നെയിം കൂടാതെ സ്ക്രിപ്റ്റ് വായിച്ചപ്പം ഒരു നല്ല ക്ലീൻ സിനിമ.
അതെ അതെ
അപ്പം ഞാൻ അങ്ങനെയാണ് ഈ സിനിമയിൽ എൻട്രി ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാനൊരു NRI ആയതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ പാഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മളതെല്ലാം സാക്രിഫൈസ് ചെയ്തത്. പക്ഷെ സിനിമ എന്ന് പറയുന്നത് ഞാൻ ഇനിയും സിനിമ പ്രൊഡ്യൂസറാകാനുള്ളവരോട് പറയുകയാണ് കേട്ടോ, ഉള്ളവർക്കറിയാം, സിനിമയുടെ ഒപ്പം നമ്മൾ ട്രാവൽ ചെയ്തെങ്കിലേ ആ സിനിമ നമ്മളോടൊപ്പം ട്രാവൽ ചെയ്യത്തുള്ളൂ. അതാണ് ഈ സിനിമയ്ക്കുള്ളൊരു ഞാൻ വേറൊരു ബിസിനസ് പല കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. അപ്പം സിനിമയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയോടൊപ്പം ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ് ആ സിനിമയെ വിജയത്തിന്. നമ്മുടെ സിനിമയിൽ എനിക്ക് കൂടുതൽ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ നമ്മുടെ സിനിമ എന്ന് പറഞ്ഞൊരു ഫാമിലി മൂവിയാണ്, നല്ല ക്ലീൻ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അതെനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. ഈ ഒരു അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ ഒരു വ്യത്യസ്തതയുള്ള കഥയാണ്. വലിയ നമ്മൾ വീരവാദങ്ങളൊന്നും ഇതിനകത്ത് മുഴക്കാൻ വരുന്നില്ല. പക്ഷേ ഒരു സാധാരണ കുടുംബ ചിത്രം, ഒരു ഫാമിലി വന്ന് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് പറയത്തില്ല. കാരണം എല്ലാ വീടുകളിലും സംഭവിക്കാവുന്നതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച ഒരു കഥയാണ് സിനിമ എന്ന് പറയുന്നത്.
ബിബിൻ ജോർജ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം തന്നെ തോന്നുന്നു ഇത് കുറച്ച് ഹ്യൂമർ ഉള്ള അല്ലെങ്കിൽ കുറച്ച് കോമഡി എലമെന്റ്സ് ഒക്കെ ഉള്ള ഒരു സിനിമ എന്ന് തന്നെ. അത്തരം എലമെന്റ്സ് ഒക്കെ ഉള്ള അത് ഫോക്കസ് ചെയ്യുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും അത്.
ആക്ച്വലി ഇതൊരു കോമഡി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിനകത്ത് ഒരുപാട് ഇമോഷണൽ ഏരിയ ഉണ്ട്, ത്രില്ലർ ഏരിയ ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഒരു മിക്സ് ജോണറാണ് ഈ സിനിമ പോകുന്നത്. പക്ഷേ എന്നാൽ എല്ലാം ഒരു കോംബോയിലുമാണ്. അപ്പോൾ അതുകൊണ്ടൊരു നമുക്ക് ഇന്ന ജോണറിൽപ്പെട്ടതാണെന്ന് മാത്രം എടുക്കാവുന്ന ഒരു മൂവി അല്ല ഇത്. ഫൈറ്റുണ്ട്. അപ്പോൾ ആ ഒരു രീതി പറയുമ്പോൾ പിന്നെ ഇവരുടെ ഈ ബിബിനെയൊക്കെ നസീറിനെയൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒരു കോമഡി. കാരണം ഇവരൊക്കെ അസീസ് നെടുമങ്ങാട് ഇവരൊക്കെ കാണുമ്പോൾ എല്ലാവരും ഒരു കോമഡി സെറ്റപ്പിലാണല്ലോ കാണുന്നത്.
അതെ അതെ.
പക്ഷേ ഇവർക്കൊക്കെ അഭിനയിക്കാൻ പറ്റിയ ഒരുപാട് ഏറിയ ഉള്ള ക്യാരക്ടേഴ്സ് അവർ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി അവർക്കൊക്കെ ഇതൊരു വലിയ വെറൈറ്റി ആയിരിക്കും ഈ മൂവി. അവരുടെ ക്യാരക്ടർ ഇൻഡസ്ട്രിയിലുള്ള ആ ഒരു വളരെ വ്യത്യസ്തത നിറഞ്ഞ ഒരു മൂവി ആയിരിക്കും ഇത്.
അതുപോലെ തന്നെ ഇപ്പം ഷൈൻ ടോം ചാക്കോയുടെ എല്ലാ കഥാപാത്രങ്ങളും കുറച്ച് പവർഫുൾ ആയിട്ടുള്ള കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള കുറെ കഥാപാത്രങ്ങളൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അത്തരം ഒരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ അത്തരം ഒരു നടനുമായിട്ട് കൊളാബ് ചെയ്യുന്നതിനിടയിൽ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി ഷൈനെ ഞാൻ ഈ സിനിമയിലേക്ക് ബുക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ, ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ആ ക്യാരക്ടർ സത്യം പറഞ്ഞാൽ ഷൈനിലാകുമോ എന്ന് എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ റൈറ്റർക്കും ഡയറക്ടർക്കും ഒക്കെ ഉറപ്പായിരുന്നു. പക്ഷേ അദ്ദേഹം നമ്മുടെ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. പുള്ളി ചില ഷോട്ടുകൾ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്, കാര്യം ഒറ്റ ടേക്കിന് പുള്ളി ഓക്കെയാണ്. ലൊക്കേഷനിൽ പുള്ളി വളരെ നമ്മളോട് കോപ്പറേറ്റീവും ഏത് സമയത്ത് നിൽക്കാനും ചെയ്യാനും എല്ലാം പുള്ളി തയ്യാറായിരുന്നു. നമ്മളെ സംബന്ധിച്ച് പുള്ളി നമുക്ക് ഒരു തലവേദനയും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ആൾക്കാരൊക്കെ പുറത്തൊക്കെ ഇങ്ങനെ ഓരോ സംഭവമുണ്ട്. പക്ഷേ പുള്ളി ഒരു ക്യാരക്ടറിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി പുള്ളിയുടെ ആ സിൻസിയാരിറ്റിയും ഡെഡിക്കേഷനും നമുക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതിനകത്തൊരു പോലീസ് റോളാണ് പുള്ളി ചെയ്യുന്നത്. പക്ഷേ ഇതിനകത്ത് യൂണിഫോം ഇടുന്നത് വളരെ കുറച്ച് സീനിലേ ഉള്ളൂ. പുള്ളി കൂടുതലും ഓഫ് ഇതിലാണ് ചെയ്യുന്നത്. ഒരു വെറൈറ്റി ഉള്ള ക്യാരക്ടർ. പുള്ളി ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. വളരെ ഒരു നല്ല നല്ല മുഹൂർത്തങ്ങളായിരുന്നു പുള്ളിയുമായിട്ട് എനിക്ക് സാധിച്ചത്.
ഓക്കെ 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 ഇപ്പം ഷൈൻ ചേട്ടൻ്റെ ഒരു കഥാപാത്രത്തിന്റെ ഒരു സമ്മറി തന്നുകൊണ്ട് ഞാൻ ചോദിക്കണം, അപ്പം ഒരു പോലീസ് കഥാപാത്രമൊക്കെ ഉൾപ്പെടുന്ന സമയത്ത് ഇതൊരു ജസ്റ്റ് ഒരു ക്രൈം ത്രില്ലർ അങ്ങനത്തെ ഒരു
ത്രില്ലർ ജോണറും ഉണ്ട് ഇതിനകത്ത്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ കോമഡിയുണ്ട്, എന്നാൽ നമുക്ക് ഇമോഷണലുണ്ട്, ഒരു ഫാമിലിയുണ്ട്, ട്വിസ്റ്റിംഗ് ഉണ്ട്. അപ്പം അങ്ങനെ നല്ല പാട്ടുകൾ, ഡാൻസ്, അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് ഒരു കഥ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത് ഒരു കോംബോ മൂവിയാണ്. കാരണം ഒരു ഫീൽ ഗുഡ് മൂവി
അൾട്ടിമേറ്റ്ലി സിനിമ കൊടുക്കുന്ന ഒരു മെസ്സേജ് കാണും,
ഒരു പോസിറ്റിവിറ്റി, ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു സൊസൈറ്റി, അതിലേക്കൊരു പോസിറ്റിവിറ്റി. അതാണ് ഈ പടത്തിൻ്റെ ശുക്രൻ എന്നുള്ള പേര് തന്നെ നമ്മളെടുത്തത്. ആ ഒരു മെസ്സേജാണ് യഥാർത്ഥത്തിൽ ഒരു പോസിറ്റീവ് വൈബ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ നെയ്ബർഹുഡിൽ നടക്കാവുന്ന ചില സംഭവങ്ങളാണ് ഇതിൻ്റെ കഥകളെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഈ സിനിമയെ പറ്റി പറയുന്നത്.
അതൊക്കെയാണ് ബേസിക്കലി കഥയുടെ ഒരു സമ്മറി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പം എന്തായാലും thank you sir.
Thank you.